ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ സദ്യ സ്റ്റൈൽ അവിയലാണ് കേട്ടോ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അവിയലൊന്നും ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിയൽ വെക്കാനായിട്ടുള്ള പച്ചക്കറികളൊക്കെ ഞാനിവിടെ കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ള കഷ്ണങ്ങളൊക്കെ ഇതൊക്കെയാണ് കേട്ടോ. മുരിങ്ങക്ക എടുത്തിട്ടുണ്ട്, പച്ചക്കായ എടുത്തിട്ടുണ്ട്, ചേന, മത്തങ്ങ, ക്യാരറ്റ്, ബീൻസ്, കൊത്തമരപ്പയർ, പിന്നെ നമ്മൾ സാധാരണ ഉപ്പേരി വെക്കണ പയറുണ്ടല്ലോ അതും കൂടെ എടുത്തിട്ടുണ്ട്. എല്ലാതും ഈ ഒരു രീതിക്കാണ് കേട്ടോ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. നീളത്തിലാണ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആദ്യം ഈ ഒരു പച്ചക്കറികളൊക്കെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം. കഷ്ണങ്ങൾ വേവിച്ചിട്ടെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. കൂടെ തന്നെ ഈ ഒരു കഷ്ണങ്ങൾക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കഷ്ണങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്ത ശേഷം വെള്ളം, ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഞാനിതേ കഷ്ണങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാതും ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ ഒരല്പം കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വെള്ളത്തിലൊന്നും കഷ്ണങ്ങൾ വേവിച്ചിട്ടെടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ പിന്നെ അത് വറ്റിച്ചിട്ടൊക്കെ എടുക്കുമ്പോഴേക്കും കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് കുഴഞ്ഞിട്ടൊക്കെ പോകും. അപ്പോൾ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഒരു കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവിച്ചിട്ടെടുത്താൽ മതി. ഇത് അടച്ച് വെച്ചിട്ട് വേണം കേട്ടോ നമ്മൾ ഈ ഒരു കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവിച്ചിട്ടെടുക്കാനായിട്ട്. പിന്നെ അത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കും വേണം. എന്നാലാണ് ഇതിൻ്റെ മുകളിലുള്ള പച്ചക്കറികളൊക്കെ കറക്റ്റായിട്ട് വെന്തിട്ടൊക്കെ കിട്ടുള്ളൂ. പിന്നെ ഇത് ഒരുപാട് നേരം ഇങ്ങനെ കുത്തി ഇളക്കൊന്നും ചെയ്യരുത് കേട്ടോ. ഈ ഒരു കഷ്ണങ്ങളൊക്കെ ഉടയാത്ത വിധത്തിൽ പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചിട്ടെടുത്താൽ മതി. ചിലർ അവിയലൊക്കെ ഉണ്ടാക്കുമ്പോൾ മുരിങ്ങക്കായൊക്കെ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വേവിച്ചിട്ട് എടുക്കണതൊക്കെ ആയിട്ട് കാണാം കേട്ടോ. ഞാൻ പക്ഷേ അങ്ങനെയൊന്നുമില്ല, എല്ലാ കഷ്ണങ്ങളും ഒരേ സമയം ഇട്ടിട്ടാണ് കേട്ടോ വേവിച്ചിട്ടെടുക്കാറ്. ഈ ഒരു മുരിങ്ങക്കായ ഈ ഒരു കഷ്ണങ്ങളോട് കൂടിയിട്ട് ഇങ്ങനെ വെന്തിട്ടൊക്കെ വരും കേട്ടോ. അങ്ങനെ വേവാത്ത അവസ്ഥ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഞാനെപ്പോഴും ഇങ്ങനെയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് വേവിച്ചിട്ട് എടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുത്താലും മതി. ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ അത്യാവശ്യം വെന്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൽ കുറച്ചും കൂടെ വെള്ളം ഉണ്ട് കേട്ടോ. ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടൊക്കെ വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ മീഡിയം സൈസിലുള്ള ഒരു തേങ്ങ മുഴുവനായിട്ട് ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ചെറിയുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ചെറിയ ജീരകം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. അര ടീസ്പൂൺ വരെ ജീരകമൊക്കെ എടുക്കാവുന്നതാണ്. പക്ഷേ അവിയലിൽ ജീരകത്തിൻ്റെ ആ ഒരു കുത്ത് അധികം ആവണത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കാൽ ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 4 പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കറിവേപ്പില നിങ്ങൾക്ക് കഷ്ണങ്ങൾ വേവിക്കണ സമയത്ത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. എങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇപ്പോൾ അതേ തേങ്ങ ഞാനിവിടെ ഒന്ന് ചതച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ കഷ്ണങ്ങളിലെ വെള്ളമൊക്കെ നല്ലോണം തന്നെ വറ്റിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പിട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം.
അരപ്പൊക്കെ ചേർത്ത് നല്ലോണം മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് തൈരാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. ഞാനിവിടെ അര കപ്പ് തൈരാണ് ഒഴിച്ച് കൊടുക്കുന്നത്. തൈര് എടുക്കുന്ന സമയത്ത് കട്ടയായിട്ടുള്ള തൈര് ഒഴിച്ച് കൊടുക്കരുത്. കട്ടയായിട്ടുള്ള തൈരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ഉടച്ചതിന് ശേഷം വേണം കേട്ടോ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട്. പിന്നെ ചെറിയൊരു പുളിയോട് കൂടിയിട്ടുള്ള തൈര് വേണം കേട്ടോ അവിയലിൽ ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഒട്ടും പുളിയില്ലാത്തതും പിന്നെ നല്ല പുളിയുള്ള തൈരൊന്നും ഒഴിച്ച് കൊടുക്കരുത്. അത്യാവശ്യം പുളിയുള്ള തൈര് ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സാക്കിയിട്ട് കൊടുക്കാം. തൈര് ചേർത്ത് നല്ലോണം മിക്സാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമുക്ക് അവസാനമായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഈ ഒരു അവിയൽ വാഴയില വെച്ചിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കണുണ്ട്. ഇല വെച്ചിട്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് അടച്ച് വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ ഈ ഒരു ഇല നല്ലോണം തന്നെ വാടിയിട്ട് നല്ലൊരു ഫ്ലേവറൊക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ നമ്മുടെ ഈ ഒരു അവിയലിന്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നല്ല ഫ്ലേവറോട് കൂടിയിട്ടുള്ള അവിയലാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.